ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു wedding photographer Shri Jomon Monalisa. Wedding photographer എന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹം ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന് ആ ഫീൽഡിൽ ഒത്തിരി ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. മനോരമയും അഗ്രി ഹോർട്ടിക്കൾച്ചറും കൂടി സംയുക്തമായി സംഘടിപ്പിച്ച ഓൾ ഇന്ത്യ ലെവലുള്ള വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഒന്നാം സമ്മാനം ലഭിച്ച ആളാണ് ജോമോൻ. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ക്യാമറയിൽ പകർത്തിയ ഒരു അപൂർവ ഇനം പക്ഷിയുടെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നമ്മെ സമീപിച്ചിരിക്കുന്നത്. Hello Jomon, welcome.
Hi, welcome.
ഇന്ന് ഏതുതരം പക്ഷിയെ പറ്റിയാണ് ജോമോൻ ഞങ്ങളോട് പറയുന്നത്?
ഇന്ന് നമ്മുടെ കേരളത്തിന്റെ ദേശീയ പക്ഷി മലമുഴക്കി വേഴാമ്പലിനെ കുറിച്ചാണ്.
malamuzhakki, അതിന്റെ അർത്ഥം അങ്ങനെ malamuzhakki എന്നൊരു പേര് വരാൻ കഴിയുന്ന?
അത് ആ പക്ഷി പറക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദമാണ്. ഹെലികോപ്റ്റർ പോണ പോലെയാണ് അതിന്റെ ശബ്ദം.
ആ, അതിങ്ങനെ
മലകൾ ആ മറ്റ് മലകളൊക്കെ ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള പറക്കലാണ്.
ഓ, അത്ര അത്ര ശക്തിയുള്ള ശ- ശബ്ദമാണ് അതിന്റെ.
അതെ, ആ വ- വ- അതെ അതെ, വലിയ ചിറകുകളാണ്.
അതുകൊണ്ടാണ്. അത് ശരി.
അപ്പൊ അങ്ങനെ അത്
ഇത് എവിടുന്നാ ഈ ഇങ്ങനെ ഒരു ദൃശ്യങ്ങൾ പകർത്താൻ സാധിച്ചത്? നമ്മുടെ കേരളത്തിലുള്ള കാടുകളിൽ നിന്നല്ലേ?
അതെ അതെ, നമുക്ക് ഇന്ന് ഇത് ഇപ്പൊ ഞാൻ എടുത്തേക്കണത് നെല്ലിയാമ്പതിന്നാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കേരളത്തിൽ തന്നെ ചില ഭാഗങ്ങളിൽ മരവിത്തലച്ചി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ അല്ലെങ്കിൽ ഗ്രേറ്റ് പൈഡ് ഹോൺബിൽ എന്നും വിളിക്കുന്നു. ശാസ്ത്രീയ നാമം ബുസേറോസ് ബൈക്കോർണിസ്. നെല്ലിയാമ്പതി കൂടാതെ കേരളത്തിലെ അതിരപ്പള്ളി, വാഴച്ചാൽ, ചെന്തുരുണി കാടുകളിലും മലമുഴക്കി വേഴാമ്പലിനെ കാണാറുണ്ട്. ഇന്ത്യയിലെ മഴക്കാടുകളിലും സുമാത്ര, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ഈ പക്ഷിയെ കണ്ടുവരുന്നു. വലിയ വൃക്ഷങ്ങളിൽ ചുരുങ്ങിയത് അമ്പതടിയെങ്കിലും ഉയരത്തിലാണ് ഈ പക്ഷികൾ കൂടുകൂട്ടുന്നത്. ഈ പക്ഷികളുടെ ശരീരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തലയിലായി കറുപ്പും മഞ്ഞയും കലർന്ന ഒരു തൊപ്പി ഉണ്ട് എന്നതാണ്. കൊക്കുകൾ വളരെ വലിയതും ശക്തിയേറിയതുമാണ്. ഇതാ പക്ഷിയുടെ കൂടല്ലേ ജോമോനെ?
അതെ അതെ, അതാ പക്ഷിയുടെ കൂടാണ്.
അപ്പൊ അതിനകത്തൊരു പക്ഷി ഉണ്ടല്ലോ, അതെങ്ങനെ അതിന്റെ അകത്ത് കയറി?
ആ അത് ആ മരത്തിന്റെ മേളിലൊരു ഹോൾ ഉണ്ടായിരുന്നു, അതുവഴിയാണ് അത് അതിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ.
ഓ, എന്തോ വലിയ പരിപാടി അതിനകത്ത് നടക്കുന്നുണ്ട്. എന്താണത്?
ആ അത് ഇതിനകത്തൊരു കുഞ്ഞും കൂടെ ഉണ്ട്. ഇതിന്റെ ഈ തള്ളയുടെ കൂടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിന് കൊടുത്ത അതിന്റെ മുട്ടയുടെ ആ വിരിഞ്ഞതിന് ശേഷമുള്ള വേസ്റ്റും അതുപോലെ ഇതിന് കുഞ്ഞിന് കൊടുക്കുന്ന ആ, മിച്ചം വരുന്ന വേസ്റ്റും മറ്റ് വേസ്റ്റുകളൊക്കെയാണ് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ, വീട് ക്ലീൻ ചെയ്തോണ്ടിരിക്കുക.
അതെ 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 ആ
ഓ, അപ്പൊ നല്ല വൃത്തിയുള്ളൊരു പക്ഷിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ, ഇത് ഭയങ്കര വൃത്തിയുള്ള ഒരു പക്ഷിയാണ്.
കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിന്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഈ പക്ഷികളുടെ സാധാരണയായുള്ള ഭക്ഷണം പഴങ്ങൾ, പുഴുക്കൾ, പ്രാണികൾ, ചിലതരം ഇലകൾ എന്നിവയാണ്.
ഓ, ഇത് ഈ പാമ്പിനൊക്കെ തിന്നോ ഈ വേഴാമ്പൽ?
ആ മോ- വലിയ പാമ്പുകളല്ല, ചെറിയ ചെറിയ പാമ്പുകളൊക്കെ അതുങ്ങൾ കഴിക്കും. കാരണം ഇപ്പോൾ ഇത് ആ, അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കാൽസ്യം ആവശ്യമുള്ള സമയമാണ് കുഞ്ഞിനെ. അത് കാരണമാണ് ഈ പാമ്പ്, അതുപോലെ എലി, മറ്റ് കുഞ്ഞു പക്ഷികൾ ഇതിനൊക്കെ പിടിച്ചിപ്പോൾ കൊടുക്കും.
ഈ പക്ഷികളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ഇണയെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നതാണ്. അതുപോലെ തന്നെ ഒരു കൂട് തന്നെ വർഷങ്ങളോളം ഉപയോഗിക്കും. അപ്പോൾ മലമുഴക്കി വേഴാമ്പലിനെ പരിചയപ്പെട്ടില്ലേ സുഹൃത്തുക്കളെ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക. ഞാൻ Tomy marangoly with Jomon Monalisa signing out.